യമൻ പൗരനെ വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിലാക്കിയ നിമിഷപ്രിയ. നിമിഷപ്രിയയുടെ പേര് കുറച്ചു കാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. ഇപ്പോൾ വീണ്ടും അതിങ്ങനെ ഉയർന്നു വരുന്നതിൻ്റെ കാരണം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ വരെയും ഞെട്ടിച്ച ഒരു സംഭവം നടന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടത്താനിരിക്കെ അതിന് മുന്നോടിയായിട്ടുള്ള ചില കരുക്കൾ നീക്കിയതോടുകൂടി അവരുടെ വധശിക്ഷ മരവിപ്പിക്കുന്നൊരു സാഹചര്യം കണ്ടു. നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് നിരവധി തവണ യമൻ കോടതിയോട് ഈ കാര്യത്തിലൊരു തീരുമാനത്തിലെത്തണം, നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കരുത് എന്നുള്ള രീതിയിലുള്ള പല രീതിയിലുള്ള ഒരു ഇടപെടലുകൾ നടത്തിയെങ്കിലും അതൊന്നും ഒരു പ്രാബല്യത്തിൽ പോയില്ല. പിന്നീട് ഒരു അട്ടിമറി നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ഈ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. എന്താണ് ഞാൻ ജീവനോടുള്ള കാലം നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് തിരികെ ആ ഒരു ശിക്ഷാവിധിയിൽ നിന്ന് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമെന്നായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നത്. ഇപ്പോൾ ആ വിഷയം വധശിക്ഷ അടുത്ത് വരുന്ന തീയതികളിൽ ചാണ്ടി ഉമ്മൻചാണ്ടിയുടെ മകൻ ഇതിലേക്ക് വലിയ രീതിയിൽ ഇടപെടുകയും അച്ഛൻ്റെ ആഗ്രഹം സബലീകരിക്കണമെന്നുള്ള എന്താണ് ഒരു ആഗ്രഹത്തോടു കൂടി നേരെ AP Abubakar മുസ്ലിയാരെ കാണുകയും അബൂബക്കർ മുസ്ലിയാരെ അദ്ദേഹം എന്താണ് ഗ്രാൻഡ് മുഫ്തിയാണ്. അദ്ദേഹം നേരെ യമൻ ഭരണാധികാരികളുമായിട്ടുള്ള ഇടപെടലുകളിൽ വലിയ രീതിയിലുള്ള മാറ്റം വരികയും പിന്നീട് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കുന്നൊരു സാഹചര്യമാണ് കണ്ടത്. ഇതിനെ ചൊല്ലിയിട്ടുള്ള പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു മുസ്ലിം പണ്ഡിതൻ ഇതിലിടപെട്ടുകൊണ്ട് വലിയ സ്വാധീനം ചെലുത്തിയത് കൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിൽ വർഗീയവൽക്കരിക്കുന്നതും അതുപോലെ തന്നെ വേറെ തലത്തിലൊക്കെ പല രീതിയിലുള്ള ചർച്ചകൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. ഈ ഒരു കാര്യത്തോട് ഇപ്പോൾ അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടപെട്ടു. ആ ഒരു ഇടപെട്ടതിൽ ഈ വധശിക്ഷ ഒഴിവാക്കി. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിമിഷപ്രിയ അർഹിച്ച ഒരു ശിക്ഷാവിധി തന്നെയാണ് അവിടെ നടക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നിർഭാഗ്യവശാൽ അത് മാറ്റിവെച്ചു. ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം അതിന് എന്ത് പേരിലാണെങ്കിൽ പോലും അതിന് ഒരു ശിക്ഷാവിധിയുണ്ട്. ആ ശിക്ഷാവിധിക്ക് അർഹ ആവുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എന്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ അതുപോലെ തന്നെ നമ്മൾ വളർന്നു വന്ന പശ്ചാത്തലവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യത്തുള്ള പല കൊലപാതകികളും അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരൊക്കെ അഴിക്കുള്ളിൽ കിടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ന്യായീകരണം ഉണ്ട് എങ്കിൽ പോലും അവർ ശിക്ഷ അനുഭവിക്കുക എന്ന് പറയുന്നത് അർഹതപ്പെട്ടതാണ്. ഒരു ജീവൻ എടുക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ളൊരു കുറ്റം തന്നെയാണ്. ഇത് ജീവൻ മാത്രം എടുക്കുന്നതല്ല, ഇത് നിമിഷപ്രിയയുടെ എന്താണ് സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തു എന്നാണ് പറയുന്നത്. സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണ്, മയക്കുമരുന്ന് കുത്തി രക്ഷപ്പെടാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ മാർഗത്തിൽ രക്ഷപ്പെട്ടുകൊണ്ട് പല രീതിയിൽ എന്താണ് അവിടെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അവർക്ക് എന്താണ് നീതി തേടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, ഇവർ വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ കൊണ്ട് ഇട്ടു. എന്നിട്ട് 200 കിലോമീറ്റർ അകലെയുള്ള വേറൊരു മറ്റൊരു സ്ഥാപനത്തിൽ പോയി ജോലി നോക്കി എന്നുള്ളതാണ് കേസിൻ്റെ അങ്ങനെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് കുറ്റം ചെയ്ത, എന്ന് വെച്ചാൽ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിൽ കുറ്റം ചെയ്ത ഒരു ക്രിമിനൽ തന്നെയാണ് നിമിഷപ്രിയ. അപ്പോൾ നിമിഷപ്രിയയ്ക്ക് അർഹതപ്പെട്ടതായിരുന്നു ഈ ഒരു വധശിക്ഷ. പക്ഷേ നിർഭാഗ്യവശാൽ ഇങ്ങനെ ആയിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. ജീവൻ ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ TVയും അതുപോലെ തന്നെ പല മലയാള ന്യൂസ് ചാനലുകളും വലിയ രീതിയിൽ ഘോര ഘോര വാദിക്കുന്നുണ്ട്. അങ്ങനാണ് ഇങ്ങനാണ്, ഒരു ജീവനല്ലേ, ആ ജീവൻ നമുക്ക് വിലപ്പെട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നുണ്ട്. അവർ ചെയ്തത് ഏറ്റവും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. ഒരു സ്ത്രീയുടെ മനസ്സത്രത്തോളം ക്രൂരത നിറഞ്ഞതാണ് എന്നുള്ളതും കൂടി വരുത്തി തീർക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പറയും അവൻ ചെയ്തതിനല്ലേ കിട്ടിയത് എന്നുള്ളത്. 2008 ഈ പറയുന്ന നിമിഷപ്രിയ എന്താണ് ഒരു നേഴ്സിംഗ് ജോലിയായിട്ട് നേരെ യമനിലേക്ക് പോകുന്നു. അന്ന് ഭർത്താവും കൂടെയുണ്ട്. യമനിൽ ചെന്ന് 2014 വരെ അവിടെ ഒരു ജോലി ചെയ്തു. പിന്നീട് സർക്കാർ ഹോസ്പിറ്റലിൽ നിന്നും മാറി പ്രൈവറ്റായിട്ട് ഇവർ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നു. അതിന് വേണ്ടിയിട്ടൊരു യമനി ആയിട്ടുള്ള ഒരു ആ രാജ്യത്തുള്ള ഒരു വ്യക്തിയുടെ എന്താണ് ഒരു സഹായം വേണം. അങ്ങനെ ഈ പറയുന്ന എന്താണ് നമ്മളെ മരണപ്പെട്ടു പോയിട്ടുള്ള ദലാലുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ദലാലുമായിട്ടൊരു സ്ഥാപനം തുടങ്ങുകയും നിമിഷപ്രിയയും ദലാലും പണം ചെലവാക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് അവിടെ ആഭ്യന്തര യുദ്ധം വന്നു. സൗദിയും യമനുമായിട്ടുള്ള ആഭ്യന്തര യുദ്ധം വന്നു. അപ്പോൾ ആഭ്യന്തര യുദ്ധം വന്നതോടുകൂടി തന്നെ വീണ്ടും ഒരുപാട് പൈസ അവിടെ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ പിന്നെ ഈ നിമിഷപ്രിയയ്ക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഭർത്താവും കുഞ്ഞും നേരെ തിരിച്ച് നാട്ടിലേക്ക് വന്നു. നിമിഷപ്രിയ അവിടെ തുടരുകയും ചെയ്തു. പിന്നീടാണ് ദലാലിൻ്റെ സ്വഭാവത്തിൽ അസ്വാഭാവികത തുടങ്ങിയത്. എന്താണ് അതുവരെ ഇല്ലാത്ത പ്രവർത്തികൾ തുടങ്ങിയത്. തോക്ക് കാട്ടി ഭീഷണിപ്പെടുത്തുക, ശാരീരികമായി മാനസികമായി വിരട്ടുക, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെയാണ് ഈ പറയുന്ന എന്താണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ദലാല് നിമിഷപ്രിയയുമായിട്ട് നാട്ടിൽ വന്ന് നാട്ടിൽ നിന്ന് ഏതോ ഒരു ഫോട്ടോ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ട് ഭർത്താവാണെന്ന് ദലാല് വരുത്തി തീർത്ത് അവിടെ എന്തൊക്കെയോ സ്വാധീനങ്ങൾ ചെലുത്തി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അത് നിമിഷപ്രിയയുടെ വാദങ്ങളാണ്. കോടതിയിൽ പല രീതിയിലാണ്. നിമിഷപ്രിയ ആദ്യം പറഞ്ഞത് അനസ്തേഷ്യയുടെ മരുന്ന് കുത്തിവെച്ചുകൊണ്ട് ഈ പറയുന്ന ദലാലിനെ മയക്കി കിടത്തിയിട്ട് രക്ഷപ്പെട്ടു എന്നാണ്, അല്ലാതെ വെട്ടിനുറുക്കിയില്ല എന്നാണ് നിമിഷപ്രിയ ആദ്യം പറഞ്ഞത്. പിന്നീടാണ് തെളിയുന്നത് നിമിഷപ്രിയ വെട്ടി നുറുക്കി പീസ് പീസാക്കി എന്നുള്ളത്. അപ്പോൾ ആ ഒരു വ്യതിചലനം നോക്കുക, മൊഴികളിൽ പല രീതിയിലുള്ള വ്യതിചലനം നടത്തി രക്ഷപ്പെടാനുള്ള ഹോപ്പുകൾ ഉണ്ടാക്കി എന്നുള്ള ക്രിമിനൽ കുറ്റമാണതൊക്കെ. ഓരോ മരണത്തിനും ഇപ്പോൾ സ്വാഭാവിക നമ്മൾ സാധാരണ തലത്തിലൊക്കെ കൊല്ലുക, നെക്കി കൊല്ലുക, അല്ലെങ്കിൽ വിഷം അടിച്ച് കൊടുത്ത് കൊല്ലുക, അങ്ങനെ പല രീതിയിൽ ഓരോ കൊലയ്ക്കും ഓരോ ഒഫൻസാണ് ചേരുന്നത്. നമ്മൾ എത്രത്തോളം റൂറലായിട്ടൊരു കൊലപാതകം ചെയ്യുന്നു അതിനനുസരിച്ചുള്ള കൊലപാതകമാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഗോവിന്ദചാമി, അയാൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടിട്ട് പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, അവരുടെ സ്വകാര്യ ഭാഗത്ത് പല രീതിയിലുള്ള മുറിവുകൾ, പല ആയുധങ്ങൾ കുത്തിക്കയറ്റി എന്നൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓരോ വിഷയത്തിനും ഇപ്പോൾ ബലാത്സംഗം ചെയ്ത് മാത്രമാണ് കൊല്ലുന്നതെങ്കിൽ ഒരു ഒഫൻസ്, പിന്നെ അതിലേക്ക് ശരീരത്തിൽ വരുത്തുന്ന ഓരോ മുറിവിനും അത് ഉപയോഗിച്ച ഉപകരണത്തിൻ്റെ തലത്തിലൊക്കെയാണ് ഓരോരോ ഒഫൻസുകൾ മാറുന്നത്, ഓരോരോ ശിക്ഷാവിധികളുടെ കഠിനമായിട്ടുള്ള ശിക്ഷയിലേക്കും കടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന മയക്കുമരുന്ന് കുത്തിയിട്ടിട്ട് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ അതൊന്നും അല്ല ചെയ്തത്. പിന്നീട് ഇവർ വെട്ടിനുറുക്കി എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ 2017 ഈ സംഭവം നടക്കുന്നത്. 2015 സമയത്തൊക്കെ ഇവർ ഒരുമിച്ച് സ്ഥാപനം നല്ല രീതിയിൽ നടത്തിപ്പോയി എന്നാണ് അറിയാൻ കഴിയുന്നതും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഘോര ഘോര എതിർപക്ഷവും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കുന്ന പല രീതിയിലുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അർഹതപ്പെട്ട ഒരു ശിക്ഷാവിധിയാണ് യമൻ കോടതി അവർക്ക് അവിടെ വിധിച്ചിരുന്നത്. പക്ഷേ അത് നമ്മുടെ എന്താണ് ഗ്രാൻഡ് മുഫ്തി AP Abubakar ഉസ്താദിൻ്റെ ഇടപെടലുകൾ കൊണ്ട് അത് നിർഭാഗ്യവശാൽ അത് നടക്കാതെ പോയി, നടന്നില്ല. ഇനി ഇപ്പോൾ നിലവിൽ മരവിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അവരെ പൂർണ്ണമായിട്ടും കുറ്റവിമുക്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്കൊക്കെ പോയി നാട്ടിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന തലാലിന്റെ കുടുംബത്തിന് ഒരു രീതിയിലും നീതി കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റയടിക്കിപ്പോൾ ആ ഒരു വധശിക്ഷ മരവിപ്പിച്ചു. പിന്നീട് അവരെ ഈ ശിക്ഷാവിധിയിൽ നിന്ന് മോചിപ്പിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെൻറ്റോ നമ്മളെ ഭരണാധികാരികളോ മറ്റേ ആര് കൊണ്ടുപോയാലും അത് തെറ്റായിട്ടുള്ളൊരു നയം തന്നെയാണ്. അതിന് ഇനിയിപ്പം എത്ര കോടി രൂപ കെട്ടിവെച്ച് എന്ന് പറഞ്ഞാലും അത് ഒരു ജീവന് പകരമാകില്ല എന്നുള്ളതാണ്. അവൻ ആ ഒരു വ്യക്തി തലാലിപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റിന് അവർക്ക് പരാതിപ്പെടാനുള്ള പല സ്ഥലങ്ങളുണ്ട്. ആ പരാതിപ്പെടാൻ പറ്റുമായിരുന്നു. അത്രയ്ക്കും എന്താണ് നിയമവ്യവസ്ഥകൾ കഠിനമായിട്ട് പോകുന്ന രാജ്യങ്ങളാണ് ഈ പറയുന്ന GCC കൺട്രികൾ. അപ്പോൾ അത്രത്തോളമൊക്കെ വഴികളുണ്ടായിട്ട് അവരിങ്ങനെ കൊലപാതകത്തിലേക്ക് പോകുന്നു. ആ കൊലപാതകത്തിനെ ബോഡി മറയ്ക്കാനായിട്ട് ക്രൂരമായിട്ടുള്ള തലത്തിലേക്കുള്ള ചിന്തകൾ പോകുന്നു. അതൊക്കെ വലിയ രീതിയിലുള്ളൊരു ഒഫൻസ് തന്നെയാണ്. അപ്പോൾ മാക്സിമം ഇവർക്ക് കൊടുക്കേണ്ട ശിക്ഷ ഇനി കൊടുക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഒരു മോചനത്തിലേക്കൊക്കെ എത്തുന്നത് വെറുമൊരു തരം താഴ്ന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഞാനിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ പല രീതിയിൽ ഇവിടെ വർഗീയവാദികളും തീവ്രവാദികളൊക്കെ ആക്കാനും അല്ലെങ്കിൽ മനുഷ്യപ്പറ്റില്ലാത്തവനെ കണ്ണീച്ചോരയില്ലാത്തവനൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതൊക്കെ പറയേണ്ടുള്ളവർക്കൊക്കെ പറയാം. പക്ഷേ ഇവിടെ നടക്കുന്നത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളും കൂടെ ഒന്ന് ഉറ്റുനോക്കുക. നമ്മുടെ രാജ്യത്ത് പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. ആ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ എല്ലാവരെയും ശിക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ രണ്ടുപേരുടെയും ഭാഗത്ത് ഓരോരോ ന്യായങ്ങൾ കാണും. പക്ഷെ ആ ന്യായങ്ങളൊന്നും ഇവിടെ പ്രാബല്യത്തിൽ പോവില്ല എന്നുള്ളതാണ്. ന്യായങ്ങൾ ഒരു ഭാഗത്തുണ്ടെങ്കിലും മറ്റേ ആൾക്കും പറയാനുണ്ടായിരിക്കും വേറൊരു ന്യായം. അപ്പോൾ ന്യായങ്ങളുടെ പുറകെ പോകാനാണെങ്കിൽ ഒരു അന്തവും ഒരു കുന്തവും അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഒരു രീതിയിലുള്ള ക്രമസമാധാനവും നമ്മുടെ നാടുകളിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ശിക്ഷാവിധി എന്താണോ ആ ശിക്ഷാവിധിക്ക് അവരുടെ കുടുംബം മാപ്പർഹിക്കുകയാണെങ്കിൽ, ഇപ്പോൾ തലാലിൻ്റെ കുടുംബം മാപ്പ് പറഞ്ഞു പോട്ടെ, എന്താണ് ഈ പറയുന്ന Nimisha Priya മാപ്പ് പറഞ്ഞു, തലാലിൻ്റെ കുടുംബം അത് അംഗീകരിച്ചെങ്കിൽ ഓക്കെ, അത് അവിടെ തീർന്നു. പക്ഷേ ഈ പറയുന്ന തലാലിൻ്റെ കുടുംബത്തിന് ഇപ്പോഴും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ മാക്സിമം അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വധശിക്ഷ മരവിപ്പിച്ചെങ്കിൽ അത് പോട്ടെ, മാക്സിമം ഇവർക്ക് ഇനിയുള്ള ശിക്ഷാവിധി എന്താണോ, ഇപ്പോൾ ഒരു 8 കൊല്ലമല്ലേ ആയിട്ടുള്ളൂ, 14 കൊല്ലമാണ് ഒരു പീരീഡെന്ന് തോന്നുന്നു ശിക്ഷാവിധിയുടെ കൊലപാതകത്തിന്. അപ്പോൾ 20ഓ 14ഓ ഒക്കെ ആവാം. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കട്ടെ. അങ്ങനെ സിമ്പിളായിട്ട് അങ്ങ് ഇറങ്ങി പോകുന്ന ഒരവസ്ഥ നമ്മളെ വീണ്ടും അത് പ്രചോദനത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.